ടി കെ കെ നായരുടെ സ്മരണയ്ക്കായി കാഞ്ഞങ്ങാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ടി കെ കെ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പതിനെട്ടാമത് പുരസ്കാരം പ്രശസ്ത ജീവകാരുണ്യ പ്രവർത്തകനും പിലാത്തറ ഹോപ്പ് ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപക മാനേജിംഗ് ട്രസ്റ്റിയും ജനറൽ സെക്രട്ടറിയുമായ കെ എസ് മോഹനന്. ആഗസ്റ്റ് രണ്ടാം വാരം കാഞ്ഞങ്ങാട്ട് നടക്കുന്ന ചടങ്ങിൽ പുരസ്കാര സമർപ്പണം നടത്തുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
മാധ്യമപ്രവർത്തകനും രാഷ്ട്രീയ സാമൂഹിക മേഖലകളിൽ നാടിന്റെ നിറസാന്നിധ്യവുമായിരുന്ന ടി കെ കെ നായരുടെ സ്മരണയ്ക്കായി കാഞ്ഞങ്ങാട് കേന്ദ്രമായി പ്രവർത്തിക്കുന്ന ടി കെ കെ ഫൗണ്ടേഷൻ ഏർപ്പെടുത്തിയ പതിനെട്ടാമത് പുരസ്കാരം പ്രശസ്ത ജീവകാരുണ്യ പ്രവർത്തകനും പിലാത്തറ ഹോപ്പ് ചാരിറ്റബിൾ ട്രസ്റ്റ് സ്ഥാപക മാനേജിംഗ് ട്രസ്റ്റിയും ജനറൽ സെക്രട്ടറിയുമായ കെ എസ് ജയമോഹനന്. ഓഗസ്റ്റ് രണ്ടാം വാരം കാഞ്ഞങ്ങാട്ട് നടക്കുന്ന ചടങ്ങിൽ പുരസ്കാര സമർപ്പണം നടത്തുമെന്ന് T K K Foundation chairman advocate C K Sreedharan, vice chairman K Venugopalan Nambiar, general secretary T Muhammad Aslam, secretary T K Narayanan എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
അനാരോഗ്യം കൊണ്ട് അദ്ദേഹം ചികിത്സയിൽ കഴിയുകയാണ്. ആ, നമ്മുടെ ഈ നാടിന്റെ ഒരു അഭിമാനമായി പറയാവുന്ന കാനായി ജീവകാരുണ്യ പ്രവർത്തകനായിരുന്ന സായിറാം ഭട്ട്, മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രൻ, മുൻ എം എൽ എ കുഞ്ഞിരാമൻ നമ്പ്യാർ, സോഷ്യലിസ്റ്റ് പാർട്ടിയുടെ ഒരു ഒരു നെടുന്തൂണായി ഈ മേഖലകളിൽ പ്രവർത്തിച്ചിരുന്ന ലോഹ്യ ആ, പ്രസ്ഥാനത്തിന്റെ ഏ, നേതാവായിരുന്ന കെ സി ഭാസ്കരൻ മാസ്റ്റർ, എസ് ശ്രീധര കാമത്ത്, വ്യാപാരി വ്യവസായി മേഖലയിൽ ഏ, ഏ, നമ്മുടെ നാടിന് ഏ, ഏ, ഏറെ അറിയപ്പെടുന്ന വ്യക്തി. അതുപോലെ ഏ, ചികിത്സാ രംഗത്ത്, കുട്ടികളുടെ ചികിത്സയുടെ രംഗത്ത് നമ്മുടെ മലബാറിൽ അറിയപ്പെടുന്ന ഡോക്ടർ എ സി പത്മനാഭൻ, ഏഹ് സംഗീത നാടക അക്കാദമി അത് പോലുള്ള ഏഹ് കേരളത്തിലെ ഏറ്റവും വിശിഷ്ടമായ ഏഹ് സ്ഥാപനങ്ങളെ നയിച്ച doctor P V Krishnan Nair, professor professor M A Rahman, ചിത്രകാരൻ പുണിഞ്ചിത്തായ, doctor A M Sreedharan, Yusuf Haji, A K Narayanan. ഏഹ് അത് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ കഴിഞ്ഞ തവണ നമ്മുടെ സംഗീതരത്നം രാമചന്ദ്രന് ഈ പുരസ്കാരം നൽകിയിട്ടുള്ളത് എന്നുള്ള കാര്യം കൂടി ഞാൻ ഈ സന്ദർഭത്തിൽ നിങ്ങളെ ഓർമ്മിപ്പിക്കുന്നു.
ഓഗസ്റ്റ് രണ്ടാം വാരത്തിൽ കാഞ്ഞങ്ങാട്ട് നടക്കുന്ന ചടങ്ങിലായിരിക്കും സമർപ്പണം. News bureau, Kanhangad.